ഹലോ കുട്ടികളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ ലഞ്ചിന് നമ്മൾക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ രാവിലെ ചായ കുടിച്ചുകൊണ്ട് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി കറിയാണ്. ആ ഒരു ഗ്യാപ്പിൽ അമ്മ അവിടെ എന്ത് ചെയ്യുന്നു, അണ്ടാ ബുർജി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തലേന്ന് അപ്പത്തിന്റെ മാവ് കുറച്ചുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ അപ്പവും കൂടെ ചുടുന്നു. അങ്ങനെ അപ്പം ചുട്ട് വെക്കുന്നു. മൂന്നാല് അപ്പത്തിനേ ഉള്ളായിരുന്നു, അത് ചുട്ട് വെക്കുന്നു. പിന്നെ ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞതിന് ശേഷം തേങ്ങ തിരുവി നമുക്ക് ഗ്രീൻ പീസ് കറി ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരപ്പരച്ച് ഗ്രീൻ പീസ് കറി അവിടെ സെറ്റാക്കി. പിന്നെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചു. My favourite ചപ്പാത്തിയാണ്, എന്റെ ഫേവറേറ്റ് food. അങ്ങനെ പിന്നെ ആ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് നമ്മൾ വന്ന് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ ഞാൻ ചുടുന്നു, അമ്മ പരത്തുന്നു, ചുടുന്നു, പരത്തുന്നു. അങ്ങനെ അത് സെറ്റാക്കി അവിടെ വെച്ചു. ഒരു ലോഡ് പാത്രം പിന്നെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം ചടപടേന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അടുത്ത പരിപാടിയിൽ കയറാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ മോര് കാച്ചിയത്, നമ്മൾ തേങ്ങ അരച്ച് എപ്പോഴും വെക്കുന്ന കണക്ക് നമ്മളൊരു മോര് കറി. പിന്നെ അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയിൽ ഒരു മീൻ കറിയും, അത് നമുക്ക് ലോങ് വീഡിയോയിൽ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. പിന്നെ പാത്രമൊക്കെ കഴുകി ചക്കയൊക്കെ ഉണ്ടാക്കി നമ്മളിതിന്റെയൊക്കെ ടേസ്റ്റ് നോക്കി. അമ്മ വാരിത്തന്നു ഞങ്ങൾക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ കറി. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അടുക്കളയൊക്കെ ക്ലീനാക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, love you.